നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ കുറെ കാലമല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാട്ടാ. ഇപ്പൊ എന്താന്ന് വെച്ചാലേ കുറച്ച് കുട്ടികളെ ഒരു വീഡിയോ ഞാൻ ആക്ച്വലി യൂട്യൂബിൽ ഇടാൻ വേണ്ടിയല്ല ആ വീഡിയോ എടുത്തത്. പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞപ്പോ അവർ മീൻ പിടിക്കുന്ന വീഡിയോ ആണ് കേട്ടാ. കുറച്ച് കാലം കഴിഞ്ഞ് ഒരു രണ്ടു മാസം കഴിഞ്ഞിട്ട് ഈ അടുത്ത് ഞാൻ അതിലൊരു കുട്ടി, ഇതൊരു രണ്ടു മൂന്ന് മാസം മുന്നേ, അതായത് മഴയൊക്കെ പെയ്യുന്നതിന് മുന്നേ തോടൊക്കെ വറ്റി നിൽക്കുന്ന സമയത്ത് കുട്ടികൾ മീൻ പിടിക്കുന്ന വീഡിയോ ആണ്. എൻ്റെ ഇവിടെയല്ല, കാഞ്ഞങ്ങാടിൻ്റെ അടുത്താണ്. അപ്പോൾ അതിലൊരു കുട്ടിയെ കണ്ട് ഇപ്പൊ ചോദിച്ചു, അവൻ സ്കൂളിൽ നിന്ന് വരുവായിരുന്നു. അപ്പൊ ചോദിച്ചു മീനൊക്കെ എന്താ ചെയ്തതെന്ന്. അപ്പൊ അവൻ പിറകിൽ ഇങ്ങനെ തൊട്ടിട്ട് അവന്റെ ബാഗ് കാണിച്ചിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ബാഗിലാണോ മീൻ? അപ്പൊ പറഞ്ഞു അല്ല, അതൊക്കെ വിറ്റ പൈസക്കാണ് ഈ ബാഗൊക്കെ വാങ്ങിയതെന്ന്. അപ്പൊ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഒരുപാടൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്, ഏകദേശം മൂന്നോ നാലോ മിനിറ്റ് മാത്രം ലെങ്ത് വരുന്നത്. പക്ഷെ ആ പിള്ളേരുടെ മീൻപിടുത്തം, അത് കഴിഞ്ഞിട്ട് അവരത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചതെന്ന് പറയുമ്പോൾ അതിലേറെ സന്തോഷം. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനവിടെ എത്തുമ്പോഴേക്കും മക്കൾ തോടിൻ്റെ രണ്ട് വശത്തായിട്ട് പൂഴി നിറച്ച് ചാക്കൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ തടഞ്ഞു നിർത്തിയിട്ട് അതിലുള്ള വെള്ളമൊക്കെ കോരി കളയുകയായിരുന്നു. പക്ഷേ ഓൾറെഡി അവർ ഒരു പ്രാവശ്യം മീൻ പിടിച്ച് കഴിഞ്ഞതാണ്. ഇതിപ്പോൾ വീണ്ടും രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടിയിട്ടാണ് കുറച്ചുകൂടി വെള്ളം വറ്റിക്കുന്നത്. ഒരു ഭാഗത്ത് ഉള്ളതിലും മുതിർന്ന കുട്ടികൾ ആ വെള്ളമൊക്കെ തെഴുകി കളയുന്ന സമയം കൊണ്ടുണ്ടല്ലോ, ആ ചെറിയ മക്കളില്ലേ, അവർ നേരത്തെ പിടിച്ച മീനൊക്കെ എടുത്ത് ഒരു സൈഡിലേക്ക് കൊണ്ടുപോവുകയാണ്, സേഫായിട്ട് ഒരു സ്ഥലത്ത് വെക്കുകയാണ് ഇപ്പോൾ. അത് കുറച്ച് കുട്ടികൾ കയ്യിൽ പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കണ്ട ഇതുപോലെ ചിലർ ചാക്കിലൊക്കെ കെട്ടി വലിച്ചു കൊണ്ടുപോവാണ്. അത്രയ്ക്ക് മീൻ അവർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ഏകദേശം ഒരു ഒരു മീറ്ററോളം വെള്ളം ബക്കറ്റ് കൊണ്ട് കോരി കോരി കളഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇനി രണ്ടാമത്തെ ട്രിപ്പ് മീൻ പിടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അത് ഇതിൽ കിട്ടില്ല, മാലിൽ കിട്ടില്ല, മാൽ.
എടാ അതൊന്ന് ഇങ്ങോട്ട് കാണിച്ചടാ, അതൊന്ന് കാണിച്ചേ.
ഏയ് ഞാൻ അങ്ങോട്ട് കയറിയാ, ഇങ്ങോട്ട് തന്നെ. മാറി മാറി.
അതിൻ്റെ അടുത്ത് കൈ വെച്ച് എന്നാലേ അതിന്റെ ഇത് വരും.
ഏകദേശം ഈ സൈസിലും ഇതിലും വലുതും ഇതിനേക്കാളും കുറച്ച് ചെറുത്, എനിക്ക് തോന്നുന്നു ഇതിലും വലുതാണ് ന- അവർക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ആ മീനും പിന്നെ ആ മീൻ പിടിച്ച കുട്ടികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവരൊക്കെയാണ് ട്ടാ ആ മീൻ പിടിച്ചത്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇവർ ഇതിനു വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് കണക്കായിട്ട് അവർക്ക് മീനും കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു മീൻ തന്നെ ആ വലുതൊക്കെ മൂന്ന് കിലോ ഒക്കെ ഓരോന്നിന് വാ- ഭാരം വരുന്നുണ്ട്. ഈ മീനുകളൊക്കെ മൊബൈൽ ഷൂട്ട് ചെയ്തുകൊണ്ട് വളരെ ചെറുതായിട്ടാണ് കാണുന്നതെങ്കിലും നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ള മീനുകളാണ് എല്ലാം. അപ്പോൾ നമ്മുടെ മക്കളുടെ ഈ മീൻപിടുത്തം, ഈ ചെറിയ മീൻപിടുത്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെ മാറ്റം വരുത്തണം, മറ്റ് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എല്ലാവർക്കും നന്ദി.